നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ക്ലോക്ക് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളിവിടെ വന്നതാണ്. നമുക്ക് ഇക്കായിട്ട് ചോദിക്കാം, ഇക്ക ഇവിടെ നാൽപ്പത്തി അയ്യായിരത്തിന്റെ ക്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞുള്ളത് തന്നെ.
ഓ ഉണ്ട് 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 ഉണ്ട്.
നാൽപ്പത്തി അയ്യായിരത്തിന്റെ എത്ര ക്ലോക്ക് ഉണ്ട്?
നാൽപ്പത്തയ്യായിരം രൂപ ഒരേ ഒരു ക്ലോക്ക്, ഒറ്റ ക്ലോക്ക്.
അതെന്താണ് ഈ ഒരു ക്ലോക്കിന് നാൽപ്പത്തി അയ്യായിരം രൂപ?
അതെന്ന് പറഞ്ഞാൽ പഴയ സാധനമാണ്, ഉള്ളിലെ മെക്കാനിക്സ് ഒക്കെ പുതിയതാണ്. പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാർ അതേപോലെ പഴയ തറവാട്ടുകാരൊക്കെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
ആ ഓക്കെ,
ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള സാധനം വർക്കിംഗ് കണ്ടീഷനാണ്, ഉള്ളിലെ മെക്കാനിക്സ് ഒക്കെ പുതിയതാണ്.
ആ
ബോഡി കാര്യങ്ങൾ പഴയത് മെറ്റൽ, പഴയ മെറ്റലാണ്, പഴയ മെറ്റൽ.
ഓക്കെ. അപ്പൊ നമുക്ക് ആ ക്ലോക്ക് എവിടെയൊന്ന് നോക്കിയാലോ? ഇത് ബാക്കിലാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ആന്റി കളക്ഷൻസ് ഉണ്ട്, നമുക്ക് അതൊക്കെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, സംഭവം എന്താ ക്ലോക്ക് ഇതാ ഇവിടെ നാൽപ്പത്തയ്യായിരത്തിന്റെ ക്ലോക്ക് ഇതാ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഇത് ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ബാറ്ററി ഇട്ടിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
അതെ,
ഈ ആന്റി കളക്ഷൻസ് ബാറ്ററിയിൽ
അത് പഴയ കാലത്ത് കീ സിസ്റ്റം ആയിരുന്നു, കീ സിസ്റ്റം ആയിരുന്നു.
കീ സിസ്റ്റം ആയിരുന്നു.
ഇപ്പം നമ്മളത് എടുത്ത് മാറ്റിയിട്ട് ഉള്ളിലെ മെക്കാനിക്സ് ഒക്കെ പുതിയത്. കാരണം ഇപ്പോൾ എല്ലാവരും ബിസിയാണല്ലോ.
ആ
ഇനി അത് മാത്രമല്ല, ഇത് കേട് വന്നു കഴിഞ്ഞാൽ തന്നെ ആരും നേരാക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് ഇല്ല.
ഇല്ല,
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് വലിയ എക്സ്പെൻസാണ് അവർ ചോദിക്കണത്, വലിയ എക്സ്പെൻസ്.
എക്സ്പെൻസ് ആണ്.
അതുകൊണ്ടാണ് നമ്മൾ
അപ്പൊ ഈ ഒരു ക്ലോക്ക് എത്ര വർഷത്തെ പഴക്കം കാണും?
ഇത് എങ്ങനെയായാലും ഒരു എൺപതിൽ കൂടുതൽ പഴക്കമുണ്ടാവും.
എൺപത് വർഷത്തിൽ കൂടുതൽ പഴക്കം ഉണ്ടാവും.
ബോഡിയാണ് പണ്ട് മെറ്റലാണ്, പണ്ടത്തെ മെറ്റൽ മെറ്റലാണ്.
പണ്ടത്തെ മെറ്റലാണ്. പിന്നെ ഇതിന്റെ അകത്തുള്ള ഇതൊക്കെയാ,
ഈ ഇതൊക്കെ ഇങ്ങനെ കറങ്ങും, ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കും, എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കും.
ഇത് എന്ത് ബാറ്ററിയിലാണ് ഇത് വരുന്നത്?
നോർമൽ ബാറ്ററി, നോർമൽ രണ്ട് വർഷത്തിൻ്റെ പേര്.
സാധാ നോർമൽ പതിനഞ്ച് രൂപയുടെ എവറിഡേ ബാറ്ററി.
അതെ അതെ അതെ, എവരുടെ ബാറ്ററിയോ അത് രണ്ട് ബാറ്ററി, രണ്ട് രണ്ട് ബാറ്ററി.
എത്ര ബാറ്ററി ഇടണം? രണ്ട് ബാറ്ററിയുടെ സംഭവത്തിൽ ഇത് സംഭവം ഇത് ഇത്രയും വർക്കായി വരുമ്പം തന്നെ ഒരു ഒരു മാസത്തിനകത്ത് ബാറ്ററി തീരുമല്ലോ. ബാറ്ററി നല്ലപോലെ എടുക്കും അല്ലേ?
ആ ഒരു മാസമോ രണ്ട് മാസമൊക്കെ ഓടും.
Okay okay. അപ്പോൾ നമ്മുടെ ഈ നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ഈ ഒരു ക്ലോക്ക് ഫൈനൽ പ്രൈസ് എത്ര രൂപയ്ക്ക് കൊടുക്കും മാക്സിമം?
അത് നമ്മൾ കസ്റ്റമേഴ്സ് കൂടുതൽ ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കും,
ഓക്കെ ഓക്കെ. കസ്റ്റമേഴ്സ് കൂടുതൽ ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
കുറച്ച് കൊടുക്കും.
ഇതാണ് നാൽപ്പത്തി അയ്യായിരത്തിന്റെ ക്ലോക്ക്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റു ക്ലോക്കുകളൊക്കെ ഒന്ന് നോക്കിയാലോ, ഒന്ന് ഓട്ടിച്ചൊന്ന് പറഞ്ഞാലോ?
കാണിക്കാം.
ഓക്കെ ഓക്കെ, മറ്റു ക്ലോക്കുകളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇത് വരുന്നത് അത് തന്നെ, ഇതും അതേപോലെ തന്നെ.
ഇതെല്ലാം അതുപോലെ തന്നെയാണല്ലേ? ഇത് എത്ര റേറ്റ് വരുന്ന?
ഇത് ഇത് വരുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ്,
പന്ത്രണ്ട് അഞ്ഞൂറ്. ഇതാ ഈ ക്ലോക്ക് ഏഴ് അഞ്ഞൂറാണ് ഈ ക്ലോക്ക് വരുന്നത്.
ഇത് വരുന്നത് ഏഴ് അഞ്ഞൂറ്, അതിനടുത്തുള്ളത് അഞ്ച് അഞ്ഞൂറ്.
അഞ്ച് അഞ്ഞൂറിന്റെ ക്ലോക്കാണ് ഇതാ വരുന്നത്.
ഒരു ഇതൊക്കെ ബോഡിയൊക്കെ മെറ്റലാണ്,
ബോഡിയൊക്കെ മെറ്റലാണ്. ഇതിന്റെ മെക്കാനിസം ഒക്കെ നിങ്ങൾ ബാറ്ററി ഓക്കെ, പുതിയ മെക്കാനിസമാണ്.
പുതിയ പുതിയ മെക്കാനിക്സാണ്.
ഇനി ഇവിടെയൊക്കെ കുറച്ച് സാധനം ഇരിപ്പുണ്ട്, ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ.
അതെ, അത് വർക്ക് ചെയ്യാൻ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും. ഓക്കെ, ഇതൊക്കെയാണ് ഈ ക്ലോക്കൊക്കെ പത്ത് അഞ്ഞൂറ്.
അത് വരുന്നത് പത്ത് അഞ്ഞൂറ്.
പക്ഷെ ഇതിന് ഗ്ലാസ് ഒന്നും ഇല്ലല്ലോ,
ഗ്ലാസ് ഇല്ല, ഇല്ല ഗ്ലാസ് ഇല്ലാത്ത മോഡലാണ്.
ഗ്ലാസ് ഇല്ലാത്ത മോഡലാണ്. ഇതും ബാറ്ററിയിലാണ് ഓടുന്നത് അല്ലേ?
ആ ബാറ്ററിയിലാണോ ഗ്ലാസ്?
ഓക്കെ, ഈ ക്ലോക്ക്
അത് ബാറ്ററിയിൽ മരമാണ്, പണ്ടത്തെ മരം.
പണ്ടത്തെ ഇതാണല്ലേ, മരത്തിൽ ചെയ്തതാണ്.
ആ പണ്ടത്തെ മരത്തിൽ ചെയ്തേക്കാം. അതെ,
ഇതാ ഇതിലൊരു ചെറിയ മറ്റേ വിയാഗിരിയൊക്കെ ഉണ്ടല്ലോ, ഇത് സംഭവം തുറക്കാൻ പറ്റുമല്ലേ?
ആ വ്യാപരി ഇതിങ്ങനെ തുറക്കെടുക്കാം, തുറന്നെടുക്കാം നമുക്ക്.
കണ്ടാ ഒരു ക്ലോക്ക് ഇതാ ഇങ്ങനെ തുറക്കാൻ പറ്റും കേട്ടാ.
ടൈം ടൈം ചേഞ്ച് ചേഞ്ച് ആക്കി ചെയ്യാം.
തുറന്നിട്ട് നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് ആ ഡയലൊക്കെ മാറ്റാനൊക്കെ ചെയ്യാം. ആ അത് കൊള്ളാം. ഈ ക്ലോക്കിന് എത്ര രൂപ വരും വില?
ഇത് വരുന്നത് അഞ്ച് അഞ്ഞൂറ്.
അഞ്ചഞ്ഞൂറിനാണ് കേട്ടോ. ആ സംഭവം കൊള്ളാം. അപ്പൊ ക്ലോക്ക് കൂടാതെ തന്നെ ഇവിടെ കുറെ ആന്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ കിംസ് കുമാരപുരം, Trivandrum കുമാരപുരമാണ്. അപ്പോൾ പോകുന്ന ആ ഒരു റോഡിലായിട്ടാണ് ഇത്രയും കളക്ഷൻസ് ഉള്ളത് ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.